Hello my dears, welcome to the video. ഇന്നത്തെ പരിസര പഠനം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? അപ്പോൾ നോക്കാം. പ്രവർത്തനം ഒന്ന്, പൂമ്പാറ്റകൾ. എ പൂമ്പാറ്റയുടെ ചിറകുകളുടെ പുള്ളികൾ, നിറങ്ങൾ എന്നിവ ഓരോ പൂമ്പാറ്റയിലും വ്യത്യസ്തമാണല്ലോ. ചുവടെ നൽകിയ ചിത്രങ്ങൾ ചിത്രത്തിലെ പൂമ്പാറ്റയ്ക്ക് നിറം നൽകൂ. അപ്പോൾ ഈ ഒരു പൂമ്പാറ്റയ്ക്ക് നിറം കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ എ പ്രവർത്തനം. ബി നമ്മുടെ പരിസരത്തുള്ള ഓരോ ഇനം പൂമ്പാറ്റകൾക്കും പേരുകൾ ഉണ്ടല്ലോ. നിങ്ങൾ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു പൂമ്പാറ്റയുടെ പേര് എഴുതുക. നീലക്കടുവ, മഞ്ഞപ്പാപ്പാത്തി, രത്നനീലി, കരിയിലശലഭം, ബുദ്ധമയൂരി, വിലാസിനി, ഗരുഡശലഭം. ഒരുപാട് പൂമ്പാറ്റകളുടെ പേര് നമുക്കറിയാം അല്ലേ? സി മുട്ട വിരിഞ്ഞ് പൂമ്പാറ്റയായി മാറുന്നതുവരെയുള്ള എല്ലാ ഘട്ടങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതിൽ വിട്ടുപോയ ഘട്ടം എഴുതി ചേർക്കൂ. മുട്ട, ലാർവ, ഇവിടെ ഡാഷ് ഇട്ടിട്ടുണ്ട്, പൂമ്പാറ്റ. ഇവിടെ ഉത്തരം പ്യൂപ്പ. ഡി ശലഭോദ്യാനം വിപുലീകരിക്കുന്നതിനായി വിവിധ തരം ചെടികൾ കുട്ടികൾ കൊണ്ടുവന്നു. അവയിൽ ഇലമുളച്ചി, കറിവേപ്പ് എന്നിവയുടെ വിവരങ്ങൾ ശേഖരിച്ച് ഹരിത കാർഡ് തയ്യാറാക്കാൻ മിത്രയെ സഹായിക്കൂ. അപ്പോൾ ഇവിടെ ഇലമുളച്ചി അതിൻ്റെ ഹരിത കാർഡാണ്. വിഭാഗം, നടാൻ ഉപയോഗിക്കുന്ന ഭാഗം, ഇലയുടെ പ്രത്യേകത, കാണ്ഡത്തിൻ്റെ, അങ്ങനെ ഇലമുളച്ചിയുടെയും കറിവേപ്പിൻ്റെയാണ് എഴുതാനുള്ളത്. നോക്കാം. ഇലമുളച്ചി വിഭാഗം ഓഷധി, നടാൻ ഉപയോഗിക്കുന്ന ഭാഗം ഇല, ഇലയുടെ പ്രത്യേകത ഇലയുടെ പ്രത്യേകത ഇലയുടെ അരികിൽ നിന്നും പുതിയ തൈകൾ മുളച്ചു വരുന്നു. കാണ്ഡത്തിൻ്റെ പ്രത്യേകത മൃദുകാണ്ഡം, മൃദുവായ കാണ്ഡം. കറിവേപ്പ് വിഭാഗം കുറ്റിച്ചെടി, നടാൻ ഉപയോഗിക്കുന്ന ഭാഗം വേര് മുളച്ചിട്ടാണ് വരുന്നത്. ഇലയുടെ പ്രത്യേകതകൾ മണമുണ്ട്. കാണ്ഡത്തിൻ്റെ പ്രത്യേകതകൾ കാഠിന്യമുള്ള കാണ്ഡം. പ്രവർത്തനം രണ്ട്, സഞ്ചരിച്ച് സഞ്ചരിച്ച്. എ ജീവികളെ അവയുടെ സഞ്ചാര രീതിക്കനുസരിച്ച് വരച്ച് യോജിപ്പിക്കൂ. പാമ്പ്, മീൻ, മനുഷ്യൻ, കാക്ക. നടക്കുന്നു, പറക്കുന്നു, ഇഴയുന്നു, നീന്തുന്നു. ഇത് വരച്ച് യോജിപ്പിക്കണം. സഞ്ചാര രീതി പ്രകാരം വരച്ച് യോജിപ്പിക്കണം. നോക്കാം. പാമ്പ് ഇഴയുന്നു, മീൻ നീന്തുന്നു, മനുഷ്യൻ നടക്കുന്നു, കാക്ക പറക്കുന്നു.
ബി. ചുവടെ നൽകിയ ചിത്രങ്ങളെ നിരീക്ഷിക്കൂ. താറാവിൻ്റെയും കുട്ടിയുടെയും സഞ്ചാര രീതിക്ക് അനുയോജ്യമായ ശാരീരിക സവിശേഷതകൾ എഴുതൂ. താറാവ് കുട്ടി ഉണ്ട്. താറാവ് ചിറകുകൾ അല്ലെങ്കിൽ കാലുകൾ അല്ലെങ്കിൽ ചർമ്മബന്ധിതമായ വിരലുകൾ, ഇവയിലേതെങ്കിലും എഴുതാം. മനുഷ്യൻ മടക്കാൻ പറ്റുന്ന കാലുകൾ അല്ലെങ്കിൽ പരന്ന പാദങ്ങൾ. പ്രവർത്തനം മൂന്ന്, സസ്യ സംരക്ഷണം. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എ. ചിത്രം നിരീക്ഷിക്കൂ. സസ്യങ്ങളെ കൊണ്ട് മറ്റ് ജീവജാലങ്ങൾക്കുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? മൂന്ന് പോയിന്റ്സ് എഴുതാനുള്ള സ്പേസ് ഉണ്ട്. ബി. സസ്യ സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റീനയും കൂട്ടുകാരും ജൈവ വൈവിധ്യ ഉദ്യാനം വിപുലീകരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി അവിടെ ഉള്ള സസ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കി. മുക്കുറ്റി, ചെമ്പരത്തി, മാവ്, വാഴ, തുമ്പ, റോസ, പ്ലാവ്, തുളസി, ആൽ ഇവയാണ് സസ്യങ്ങൾ. ഈ സസ്യങ്ങളെ തരംതിരിക്കാൻ അവരെ സഹായിക്കൂ. തരംതിരിച്ചപ്പോൾ വിട്ടുപോയ മാനദണ്ഡങ്ങൾ കൂടി എഴുതി ചേർക്കണേ. ഇതാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഓഷധികളുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സസ്യങ്ങളെ മൂന്നായി തരംതിരിക്കുന്നു: ഓഷധികൾ, കുറ്റിച്ചെടികൾ, മരങ്ങൾ. ഓഷധികൾ മുക്കുറ്റി, തുമ്പ, വാഴ. കുറ്റിച്ചെടികൾ ചെമ്പരത്തി, റോസ, തുളസി. മരങ്ങൾ ആൽ, മാവ്, പ്ലാവ്. പ്രവർത്തനം നാല്, നട്ടു വളർത്താം. എ. ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. പട്ടിക നോക്കിയാൽ സസ്യങ്ങൾ വിത്തിൽ നിന്ന് മുളക്കുന്നവ, കാണ്ഡത്തിൽ നിന്ന് മുളക്കുന്നവ, ഇലയിൽ നിന്ന് മുളക്കുന്നവ, വേരിൽ നിന്ന് മുളക്കുന്നവ, ഓരോ സസ്യവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. റോസ കാണ്ഡത്തിൽ മുളക്കുന്നവ, മാവ് വിത്തിൽ നിന്ന് മുളക്കുന്നവ, നിശാഗന്ധി കാണ്ഡത്തിൽ നിന്ന് മുളക്കുന്നവ, പയർ വിത്ത്, നിലപ്പന കാണ്ഡം ഇലയിൽ നിന്നും, കടപ്ലാവ് വേരിൽ നിന്ന്, ചെമ്പരത്തി കാണ്ഡത്തിൽ നിന്ന്. പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത് വിവിധ സസ്യഭാഗങ്ങളിൽ നിന്നാണല്ലോ. പട്ടിക വിലയിരുത്തി നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതൂ. ബി ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ പയർ ചെടിയുടെ ശരിയായ വളർച്ചയെ സൂചിപ്പിക്കുന്ന ചിത്രം ഏതാണ്? ശരിയായതിനു നേരെ ടിക്ക് അടയാളം നൽകുക. നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പയർ മുളപ്പിച്ചാണ് അല്ലേ? അപ്പോൾ ഇത് നോക്കിയേ, ഇങ്ങനെയാണോ? അല്ല. വിത്തിൽ നിന്ന് ആദ്യം പുറത്ത് വരുന്ന ഭാഗം വിത്ത് ചെടിയുടെ വേരായി മാറുന്നു. അത് അല്ലേ താഴേക്കാണ് വളരുക, അല്ല ആദ്യം ഇങ്ങനെയൊന്നും ആദ്യം വരില്ല. അപ്പോൾ ആദ്യം വരുന്നത് ബീജമൂലമാണ്, അത് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടാമത്തെ ചിത്രമാണ് കൃത്യമായിട്ടുള്ളത്. മൂന്നാമത്തെ ചിത്രം നോക്കിയേ, വിത്തിൽ നിന്ന് പുറത്ത് വരുന്ന ഭാഗം മേലോട്ടാണ് പോകുന്നത്, ഇതല്ല. അപ്പോൾ ഈ രണ്ടാമത്തെ ചിത്രം, രണ്ടാമത്തെ ഭാഗം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? ഇതിൽ നിന്ന് മേലോട്ടും താഴോട്ടും രണ്ട് ഭാഗങ്ങൾ വരുന്നുണ്ട്, അതല്ല. ഇന്ന് ഒന്ന് വരുന്നുണ്ട്, ഇതിൽ നിന്ന് ഒന്ന് വരുന്നുണ്ട്, പക്ഷേ ഇതിൽ മേ മുകളിലോട്ടാണ്. വിത്തിൽ നിന്ന് ആദ്യം പുറത്തുനിന്ന് വരുന്ന ഭാഗം സസ്യത്തിൻ്റെ വേ വേരാണ്, അതിന് ബീജമൂലം എന്നാ പറയുക, അത് താഴേക്കാണ് വളരുക. അപ്പോൾ ഇത് രണ്ടാമത്തെ ചിത്രം കണ്ടോ, ഇതാ വേര് പുറത്തേക്ക് വരുന്നു, പിന്നെ സസ്യത്തിൻ്റെ വേരായി മാറുന്നു. രണ്ടാമത്തെ ചിത്രമാണ് ശരിയായത്. പ്രവർത്തനം അഞ്ച്, കാനനോത്സവം. എ. കാട്ടിൽ ഭക്ഷ്യമേള നടക്കുകയാണ്. വിവിധ ജീവികൾ കഴിക്കുന്ന ആഹാരങ്ങളുടെ പട്ടിക മിട്ടുകുരങ്ങൻ തയ്യാറാക്കിയിരിക്കുന്നത് നോക്കൂ. ജീവി ആഹാരം: കരടി പഴങ്ങൾ ചെറുജീവികൾ, ആന പുല്ല് പഴങ്ങൾ, പരുന്ത് മാംസം മീൻ, കാക്ക മാംസം പഴങ്ങൾ, കടുവ മാംസം, മാൻ പുല്ല്. ജീവികൾക്കുള്ള ഭക്ഷണം മൂന്ന് കൗണ്ടറുകളിലായാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതു കൗണ്ടറിൽ നിന്നായിരിക്കും ഓരോ ജീവിയും ഭക്ഷണം വാങ്ങിയിട്ടുണ്ടാവുക? എഴുതി ചേർക്കൂ. സസ്യാഹാരിയുടെ കോളത്തിൽ ഏതൊക്കെ വരും? മാംസാഹാരി, മിശ്രാഹാരി. നോക്കാം. സസ്യാഹാരി ആന, മാൻ. മാംസാഹാരി കടുവ, പരുന്ത്. മിശ്രാഹാരി കാക്ക, കരടി. ബി. കൗണ്ടറിലെത്തുന്ന ജീവികൾക്ക് അവയുടെ ശാരീരിക സവിശേഷതകൾ നോക്കിയാണ് മിട്ടുവും സംഘവും ഭക്ഷണം നൽകിയത്. താഴെ പറയുന്ന ജീവികൾക്ക് ആഹാര സമ്പാദനത്തിന് സഹായകരമായ ശാരീരിക സവിശേഷതകൾ എന്തെല്ലാം? കടുവ, പരുന്ത്. കൂർത്ത പല്ല്, കൂർത്ത നഖങ്ങൾ എഴുതാം അല്ലേ? പരുന്ത് കൂർത്ത കൊക്ക്, കൂർത്ത നഖങ്ങൾ. സി. താഴെ പറയുന്നവയിൽ തവളയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയ്ക്കു നേരെ അടയാളം ഇടുക. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ് നോക്കുന്നത്. വെള്ളത്തിലും കരയിലും ജീവിക്കും, ഇത് ശരിയായതാണ്. ചെറുജീവികളെ ഭക്ഷിക്കും, ശരിയാണ്. പശിമയുള്ള നാക്കുണ്ടെങ്കിലും പുറത്തേക്കു നീട്ടി ഇര പിടിക്കാനാവില്ല, ഇതാണ് തെറ്റായത്, ഇതാണ് തെറ്റ്. അപ്പോൾ ഇതിനാണ് തെറ്റിടേണ്ടത്. പ്രവർത്തനം ആറ്, മഴ അളക്കാം. സ്കൂൾ പരിസരത്തും വീട്ടുപരിസരത്തും പെയ്യുന്ന മഴയുടെ അളവ് തുല്യമാണോ? എ. മഴയുടെ അളവ് അറിയുന്നതിനായി നീനയും കൂട്ടുകാരും മഴമാപിനി നിർമ്മിക്കുകയാണ്. മഴമാപിനി നിർമ്മിക്കുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഏതെല്ലാം സാമഗ്രികളാണ് തിരഞ്ഞെടുക്കേണ്ടത്? അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ്? ആ ഒന്നിത്, പിന്നെ ഒന്നൊരു സ്കെയില്, പിന്നെ ഒരു ഫണല്. ബി. മഴമാപിനിയുടെ ചിത്രം വരയ്ക്കൂ.
സി, മഴ അളക്കുന്നതിനായി മഴമാപിനി എവിടെയാണ് സ്ഥാപിക്കേണ്ടത്? ശരിയായ ഉത്തരത്തിന് നേരെ ടിക്ക് അടയാളം നൽകുക. മരത്തിൻ്റെ ചുവട്ടിൽ, തുറസായ സ്ഥലത്ത്, മേൽക്കൂരയിൽ നിന്ന് വെള്ളം വീഴുന്ന സ്ഥലത്ത്. ഇതിലേതാണ് ശരി? തുറസായ സ്ഥലത്ത്.